വിചാരണ തുടങ്ങാനിരിക്കെ SFI നേതാവ് Abhimanyu വധക്കേസിന്റെ കുറ്റപത്രം അടക്കമുള്ള രേഖകൾ കോടതിയിൽ നിന്നും കാണാതായതിനെതിരെ കുടുംബം രംഗത്ത്. സംഭവത്തിൽ വിശദമായ അന്വേഷണം നടത്തണമെന്നും പിന്നിൽ പ്രവർത്തിച്ചവരെ വെളിച്ചത്ത് കൊണ്ടുവരണമെന്നും അഭിമന്യുവിന്റെ സഹോദരൻ പരിജിത്ത് റിപ്പോർട്ടറിനോട് പറഞ്ഞു.
ഏറെ നിർണായകമായ രേഖകൾ കോടതിയിൽ നിന്നും കാണാതായതിന്റെ വാർത്തകൾ പുറത്തു വന്നതിന് പിന്നാലെയാണ് അഭിമന്യുവിന്റെ കുടുംബത്തിന്റെ പ്രതികരണം ഉണ്ടായത്. രേഖകൾ കാണാതായത് ഞെട്ടലോടെയാണ് കേട്ടത്. വിശ്വാസവും പ്രതീക്ഷയുമുള്ള കോടതിയിൽ നിന്നും രേഖകൾ കാണാതായത് നിസ്സാരമായി കാണുവാൻ കഴിയില്ല. വിശദമായി അന്വേഷണം നടത്തണം. പിന്നിൽ പ്രവർത്തിച്ചത് ആരായിരുന്നാലും വെളിച്ചത്ത് കൊണ്ടുവരണമെന്നും അഭിമന്യുവിന്റെ സഹോദരൻ പരിജിത്ത് റിപ്പോർട്ടറിനോട് പറഞ്ഞു.
എത്രയും വേഗം ഈ രേഖകൾ തിരിച്ചെടുക്കുക, തിരിച്ചെടുത്ത് പ്രതികൾക്ക് ശിക്ഷ ഒന്ന് ഉറപ്പാക്കുക. ഇത് ഈ രേഖ എന്തായാലും കോടതിയിൽ നിന്ന് വെറുതെ ഇറങ്ങിപ്പോവില്ലല്ലോ. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചതാര്, അവർക്കെതിരെ കടുത്ത നടപടി എടുക്കണം.
അതേസമയം സംഭവം ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് നേരിട്ട് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് SFI നേതൃത്വവും രംഗത്തെത്തിയിട്ടുണ്ട്. എറണാകുളം സെഷൻസ് കോടതിയിൽ സമർപ്പിച്ച രേഖകളാണ് കാണാതായത്. കഴിഞ്ഞ ഡിസംബറിൽ തന്നെ സെഷൻസ് ജഡ്ജി ഇക്കാര്യം ഹൈക്കോടതി അറിയിച്ചിരുന്നു. രേഖകൾ കണ്ടെത്താൻ ഹൈക്കോടതി നിർദ്ദേശവും നൽകി. അഭിമന്യുവിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്, മജിസ്ട്രേറ്റ് രേഖപ്പെടുത്തിയ മൊഴികൾ, പരിക്കേറ്റ അർജുന്റെ മെഡിക്കൽ രേഖകൾ തുടങ്ങിയ സുപ്രധാന രേഖകളാണ് നഷ്ടപ്പെട്ടത്. ഈ മാസം 18-ന് കോടതി വീണ്ടും കേസ് പരിഗണിക്കും. 2018 ജൂലൈ 2-ന് പുലർച്ചെയാണ് Abhimanyu Maharajas കോളേജ് ക്യാമ്പസിൽ വെച്ച് കൊല ചെയ്യപ്പെട്ടത്. Reporter, Idukki.